കഴിഞ്ഞ 30-ാം തീയതി ദ ഹിന്ദു ദിനപത്രത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു ഇൻ്റർവ്യൂ കൊടുത്തായി നമ്മളെല്ലാവരും കണ്ടു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ തികച്ചും വർഗീയമായ ചില പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നതായി അന്ന് തന്നെ നമ്മളേവരും പരാതിപ്പെട്ടതാണ്, പത്രമാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ പറഞ്ഞതാണ്. അപ്പം അന്നൊന്നും ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിൻ്റെ ഓഫീസിനോ അത് നിഷേധിക്കാൻ സാധിച്ചില്ല. തുടർന്ന് കേരളത്തിലെ CPM നേതാക്കന്മാർ തന്നെ, അതും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരായ മന്ത്രിമാർ വരെ ചോദിച്ചത് ഇതിനെന്താണ് കുഴപ്പം, മുഖ്യമന്ത്രി പറഞ്ഞതിന് എന്താണ് കുഴപ്പമെന്നാണ് ചോദിച്ചത്. അവസാനം 35 മണിക്കൂറിന് ശേഷം ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നിഷേധക്കുറിപ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന്, ഇത് തൻ്റെ അറിവോടെ താൻ പറഞ്ഞതല്ല എന്ന് പറഞ്ഞൊരു നിഷേധക്കുറിപ്പ് വന്നു. അദ്ദേഹം പക്ഷേ ഇന്നലെ വൈകിട്ട് പറഞ്ഞത് ഇത് ഹിന്ദു ദിനപത്രം തിരുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ തിരുത്തലിനെ അപ്പോൾ അദ്ദേഹം അംഗീകരിക്കുകയാണ്. അപ്പോൾ ആ അംഗീകാരം എന്നുള്ള നിലയ്ക്ക് തിരുത്തൽ വന്നത് എങ്ങനെയാണ്? ഒരു PR agency, Delhi ആസ്ഥാനമായ കൈസർ എന്ന PR agency, ആ PR ഏജൻസിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ഇൻ്റർവ്യൂ എടുക്കാൻ അവർ തയ്യാറായത്. ആ തയ്യാറായ ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം പോയതിന് ശേഷം കൂട്ടിച്ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൈസർ PR agency ചില വാക്കുകൾ പറഞ്ഞുവെന്നും അതാണ് ഈ വാക്കുകളെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് 30-ാം തീയതി ഈ ഇൻ്റർവ്യൂ വന്നതിന് ശേഷം കേരളത്തിലുടനീളം വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ, വലിയ രീതിയിലുള്ള സമരങ്ങൾ നടക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ സർക്കാർ വിവിധ കേസുകളും എടുക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടാൻ ഈ ലേഖനം കൊണ്ട് ഇവിടെ കാരണമായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന ഈ വാർത്തയിൽ വ്യാജ വാർത്തയുണ്ടാക്കി മനഃപൂർവ്വം കലാപ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനെതിരെ ദ ഹിന്ദു ദിനപത്രത്തിനും അതുപോലെ തന്നെ കൈസർ എന്ന് പറയുന്ന PR ഏജൻസിക്കുമെതിരെ കലാപാഹ്വാനത്തിന്, അത് ഭാരതീയ ന്യായ സംഹിതയിലെ 192 ഉൾപ്പെടെയുള്ള കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചത്, വ്യാജ വാർത്തയുണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട DGPക്ക് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പരാതി എന്നുള്ള നിലയ്ക്ക് ഞാൻ വ്യക്തിപരമായിട്ട് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ഇവിടെ ബാക്കിയുള്ള പത്രക്കാർക്കൊക്കെതിരെ എത്ര വെക്കെന്നാണ് ഇവിടെ പരാതി എടുക്കുകയും അതുപോലെ തന്നെ കേസെടുക്കുകയും ചെയ്തിരുന്നത്. എറണാകുളം ജില്ലയിലെ മാധ്യമ പ്രവർത്തകർക്കെതിരെ മണിക്കൂറുകൾക്കുള്ളിൽ ചില വിഷയങ്ങളുടെ പേരിൽ കേസെടുത്ത കേരളത്തിലെ സർക്കാരിന് ഇപ്പോൾ 48 മണിക്കൂർ കഴിഞ്ഞു. ഇതുപോലെ അതിഗുരുതരമായ ഒരു വർഗീയ പരാമർശം ഒരു വ്യാജ വാർത്തയുടെ പേരിൽ, അതും കലാപാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു വാർത്ത ഉണ്ടാക്കിയതിന്റെ പേരിൽ കേസെടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ CPM-നൊന്നും ഇല്ലാത്തൊരു കൺസേൺ അത് യൂത്ത് കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങനെ മോശക്കാരനാക്കാൻ ഞങ്ങളാരും സമ്മതിക്കില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വീട്ടുകാരായ മന്ത്രിമാർക്ക് പോലും ഇങ്ങനെ ഒരു ആശങ്കയില്ല, പക്ഷെ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരെ വ്യാജവാർത്തയുണ്ടാക്കി ഈ നാട്ടിൽ കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചതിനെതിരെ ദ ഹിന്ദു ദിനപത്രത്തിനും കൈസർ PR ഏജൻസിക്കുമെതിരെ കേസെടുത്ത്, കലാപാഹ്വാനത്തിന് കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.